അഹമ്മദ് മാഷെ നമസ്കാരം.
നമസ്കാരം, പറയൂ ഗൗതം.
പിണറായി വിജയൻ സർക്കാർ അവരുടെ 5-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതേ സാഹചര്യത്തിൽ തന്നെ കേരളം തലകുനിക്കുന്ന ഒരു വാർത്ത നമ്മൾ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. ബിന്ദു എന്ന് പറയുന്ന ഒരു ദളിത് സ്ത്രീക്ക് തിരുവനന്തപുരത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ അവർ നേരിടേണ്ടി വന്ന കൊടിയ പീഡനത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു വ്യാജ മോഷണ കേസിൻ്റെ പേരിൽ അവരെ അന്യായമായ രീതിയിൽ ചോദ്യം ചെയ്യുക തുടങ്ങിയ പോലീസുകാരുടെ നിഷ്ക്രിയത്വം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എത്രയോ കാലങ്ങളായിട്ട് ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഒരു തുടർ കഥയായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. മധു നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ഇതായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പം കേരളം യഥാർത്ഥത്തിൽ മാറുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. പല സംഭവങ്ങളും തുടരുകയാണ്, നമ്മൾ ചർച്ച ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും നമ്മൾ നവകേരളം എന്നൊക്കെ പേരിട്ട് വിളിക്കുമ്പോഴും കേരളത്തിന്റെ ഈ മനോകേരളം ഉണ്ടല്ലോ, മനോനിലയുടെ കേരളം അല്ലെങ്കിൽ കേരളത്തിന്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ സാംസ്കാരിക കേരളം. അക്ഷരാർത്ഥത്തിൽ സാംസ്കാരിക കേരളം എന്ന് പറയുന്നത് നമ്മുടെ ഈ ആഘോഷപൂർവ്വം പുറത്ത് കാണിക്കുന്ന കെട്ടുകാഴ്ചകളുടെ കേരളമല്ലല്ലോ. കേരളീയന്റെ മനസ്സിനകത്ത് വ്യാപരിക്കുന്ന സംസ്കാരത്തിന്റെ, യഥാർത്ഥ ധാർമ്മികതയുടെ സംസ്കാരത്തിന്റെ ഒക്കെ ഒരു കേരളം ഉണ്ടല്ലോ. ആ കേരളം എവിടെയാണ് നിൽക്കുന്നത് എന്ന് അത് ഇപ്പോൾ ഒടുവിലത്തെ ഈ ബിന്ദുവിന്റെ കേസ് മാത്രമല്ല, അത്തരം സംഭവങ്ങൾ പ്രാദേശികമായി എന്നും ഉയർന്നു വരാറുണ്ട്. അത് പലപ്പോഴും എല്ലാ ദിവസവും നമ്മൾ ആലോചിക്കുന്നതാണ്, ഇത് ഏത് കേരളമാണ്, കേരളം ഏത് സമ്പൂർണ്ണ സാക്ഷര കേരളമാണ്, ഏത് ഈ നവകേരളമാണ് എന്നൊക്കെ, ഏത് ബോധ നിലവാരത്തിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ചിന്താശക്തിയിലും ഒക്കെ നമ്മൾ ലോകത്തോടൊപ്പം ലോകത്തിനെ മുമ്പേ പറക്കുമ്പോൾ നമ്മൾ ബോധ നിലവാരത്തിലും ധാർമ്മികതയിലും നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന ചോദ്യം പണ്ടുമുണ്ട്. അതുകൊണ്ട് ഇപ്പോ പിണറായി ഗവൺമെന്റിന്റെ
പിണറായി വിജയൻ സർക്കാർ ഇപ്പം 9 വർഷമായി കേരളത്തിലെ. നമ്മൾ കൂടുതൽ സാംസ്കാരികപരമായിട്ട് അധപ്പതിക്കുകയായിരുന്നില്ലേ കേരളം?
അതില് പിണറായി വിജയന് മാത്രമായിട്ട് പ്രത്യേക പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കാണുന്ന ഒരു കാരണം, ഈ സാംസ്കാരികമായ നവോത്ഥാനങ്ങൾക്കും നവീനമായ ചിന്തകൾക്കും അല്ലെങ്കിൽ ഈ സാംസ്കാരിക ജാഗരണത്തിന് മുൻകൈ എടുക്കേണ്ട നമ്മുടെ ബുദ്ധിജീവി വൃന്ദം അങ്ങനെ ഒന്ന് ഇടതുപക്ഷം ഭരിക്കുമ്പോഴൊക്കെ പൊതുവെ ക്ഷീണിച്ചു പോകാറുണ്ട്. പക്ഷേ പിണറായി വിജയൻ വന്നതിന് ശേഷമൊക്കെ രണ്ട് തരത്തിൽ അവരെ ആണ് തകർത്തത്. ഒന്നുകിൽ അവരെ സമ്പൂർണ്ണമായി ഇടതുപക്ഷത്ത് നിന്ന് അകറ്റി, മൗലിക ചിന്തയുള്ള എല്ലാ മനുഷ്യരെയും സാംസ്കാരിക പ്രവർത്തകരെ അകറ്റിക്കൊണ്ടുപോയി, അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തകരെ വിലക്കെടുത്തിട്ട് ഇങ്ങനെ ഈ നമ്മുടെ സ്വീകരണ മുറിയിൽ, ഭരണകൂടത്തിന്റെ സ്വീകരണ മുറിയിൽ കാഴ്ചക്ക് വെക്കുന്ന സ്വർണ്ണ മത്സ്യങ്ങളാക്കി മാറ്റി. ഈ പ്രയോഗം എൻ്റേതല്ല, വിജയമാഷയുടെയാണ് പഴയ. അതുകൊണ്ട് അത്തരത്തിൽ ഒന്നുകിൽ ബുദ്ധിജീവികൾ ഷണ്ഡീകരിക്കപ്പെട്ടു, അല്ലെങ്കിൽ ബുദ്ധിജീവികൾ പർച്ചേസ് ചെയ്യപ്പെട്ടു. സാംസ്കാരിക രംഗത്ത് പിണറായി വിജയന്റെ കാലത്ത് അത് എനിക്ക് തോന്നുന്നു ഭരണകൂടത്തിന്റെ കുഴപ്പമല്ല. പിണറായി വിജയനേക്കാൾ മോശമോ അല്ലെങ്കിൽ പിണറായി വിജയനോളം തന്നെ ബോധമണ്ഡലം, ബോധ നിലവാരത്തിലുള്ളവരോ ആയ ഭരണകൂടം എന്നും നാട് ഭരിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ ബോധത്തിൽ നിൽക്കേണ്ടവരല്ല, അല്ലെങ്കിൽ അവരുടെ ബോധത്തിലേക്ക് ചെന്ന് തലകുനിച്ചു കൊടുക്കേണ്ടവരല്ല, അല്ലെങ്കിൽ അവരുടെ ഈ ചെറിയ സൗകര്യങ്ങൾക്ക്, അവരുടെ ചെറിയ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി നാക്കുമീ നീട്ടി ചെല്ലേണ്ടവരല്ല സാംസ്കാരിക കേരളം. ആ ഒരു പതനം പറ്റിയിട്ടുണ്ട്. അത് അവരിപ്പോ എന്താ ചെയ്യുന്നത്? കേരളത്തിലെ ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഗുരുതരമായ, ഇപ്പൊ ഇന്നലെ ബിന്ദുവിന്റെ പ്രശ്നം, എത്ര സാംസ്കാരിക നായകന്മാർ പ്രതികരിച്ചു, എത്ര സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ മിണ്ടി, എന്തെല്ലാം ഇഷ്യൂ. വെള്ളാപ്പള്ളി നടേശൻ ഏറ്റവും ഒടുവിൽ കേരളം മുഴുവൻ നടന്നിട്ട് അദ്ദേഹം പലപ്പോഴും വിഷം ചീറ്റിയിട്ടുണ്ട്. മലപ്പുറത്ത് വന്ന് വിഷം ചീറ്റിയിട്ട് പോയി. നമ്മുടെ സാംസ്കാരിക നായകന്മാരോ സാംസ്കാരിക പ്രവർത്തകന്മാരോ സാംസ്കാരിക സംഘടനകളോ പ്രതികരിച്ചു. അപ്പൊ അതുകൊണ്ട് ഈ പിണറായി വിജയന്റെ കാലത്ത് അവരുടെ, എനിക്ക് തോന്നുന്നു പിണറായി വിജയന്റെ കുറ്റമല്ല അത്, നമ്മുടെ സാംസ്കാരിക നിലവാരം അത്രമേ ഉള്ളൂ, നമ്മുടെ ബുദ്ധിജീവികളുടെ നിലവാരം ഞങ്ങളിതാ പർച്ചേസ് ചെയ്യപ്പെടാൻ മാത്രമേ ഉള്ളൂ എന്ന് അവർ പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ് എല്ലാ ദിവസവും. എല്ലാ വമ്പൻ ബുദ്ധിജീവികൾക്കും അവാർഡ് കൊടുത്ത് അവരെ മുഴുവൻ ഈ വലതുപക്ഷത്തിന്റെ പാളയത്തിൽ നിന്ന് കൊണ്ടുവന്ന് ഇടതുപക്ഷത്തിന്റെ അടുക്കളയിൽ കെട്ടിയിട്ടു. അതുകൊണ്ട് ഇടതുപക്ഷ ബുദ്ധിജീവി എന്നൊരു സമൂഹം തന്നെ കേരളത്തിൽ ഇല്ലാതായി. ഇതൊക്കെയാണ് അത് പിണറായി വിജയന്റെ കാലത്ത് കുറെ കൂടി സമർത്ഥമായി. എനിക്ക് തോന്നുന്നു MN Vijayan മാഷെ ഇല്ലാതാക്കിയത് പിണറായി വിജയൻ ആയതുകൊണ്ട് അന്നു മുതൽ തുടങ്ങിയതാണ് ആ ഒരു പോരാട്ടം. അതിൽ അദ്ദേഹം ചെയ്തത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ബുദ്ധിജീവി സമൂഹത്തെ, മാനവികമായ ഒരു മതേതര ബുദ്ധിജീവി സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്. അത് ചെയ്തിട്ടുണ്ട്, അത് വസ്തുവാണ്. അതിന്റെ ദോഷം കൂടി സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിൽ മനുഷ്യർക്ക് മനസാക്ഷി ഇല്ലാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സ്വന്തമായി മനസാക്ഷി സൂക്ഷിക്കേണ്ട മലയാളത്തിന് അത് പണ്ടത്തേനേക്കാളും മോശം. ഇപ്പോ എക്സ്പോസ്ഡ് ആണ്. പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോ വളരെ പെട്ടെന്ന് നമ്മുടെ മാധ്യമ ശ്രദ്ധ കിട്ടും അത്തരം നീക്കങ്ങൾക്ക്. അതുകൊണ്ട് ഇതിലെനിക്ക് തോന്നുന്നു ഇപ്പോ ബിന്ദു എന്ന പാവപ്പെട്ട വീട്ടുവേലക്കാരിക്ക് തിരുവനന്തപുരത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായതിനേക്കാളും നേര് സത്യത്തിൽ പിണറായി വിജയൻ തലകുനിക്കേണ്ടത് ഇതാരോ പറഞ്ഞിട്ട് പിണറായി വിജയന്റെ ഓഫീസിൽ പോയിട്ട് ഈ കേരളത്തിന്റെ തന്നെ ഈ സീഡോ അങ്ങനെ ഉണ്ടല്ലോ, ഈ പ്രോക്സി മുഖ്യമന്ത്രിയായിട്ട് നാട് ഭരിക്കുന്ന പി ശശിയെ ചെന്ന് കണ്ടു അത്രേ. എന്തിനാണ് ആ സാധു അവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മനസാക്ഷിയുള്ള ആരെങ്കിലും പോവാൻ പറ്റിയ ഒരാളാണോ പി ശശി? ആരെങ്കിലും പോവുമെന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തെക്കുറിച്ച് മൂന്ന് ആർത്തിയുടെ ഒരു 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 ആൾരൂപമാണ് അദ്ദേഹം. മൂന്ന് ആർത്തിയുടെ ആൾരൂപമാണ്. അതിലൊന്ന് അധികാരത്തിന്റെ, ഒന്ന് അധികാരത്തിൻ്റെതാണ്, മറ്റേത് അർത്ഥത്തിൻ്റെതാണ്. പണം സമ്പാദിക്കാനുള്ള ആർത്തി, അധികാരത്തോടുള്ള ആർത്തി, മൂന്നാമത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ദൗർബല്യങ്ങളുടെ ആർത്തി, ആസക്തി. ഈ മൂന്ന് ആസക്തികൾ ഭരിക്കുന്ന ഒരാളാണെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന ഒരവസ്ഥയിൽ ആരാണ് ആ പാവം സ്ത്രീയെ ഈ പി ശശിയുടെ മുമ്പിലേക്ക് വേറെ എവിടെ പറഞ്ഞയച്ചാലും, എവിടെയൊക്കെ പറഞ്ഞയക്കാം, AK സെന്ററിൽ പറഞ്ഞയച്ചൂടെ? ഒന്നുമില്ലെങ്കിൽ MA ബേബിയെ പോയി കണ്ടൂടെ? അതും അല്ലെങ്കിൽ ആരെയൊക്കെ പോയി കാണാം? ഗോവിന്ദ മാഷെ കണ്ടാൽ പോലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം ദോഷമൊന്നും ഉണ്ടാവാനില്ല, ഗുണമൊന്നും ഇല്ലെങ്കിലും. പക്ഷെ എന്തിനാണ് ഈ പി ശശിയെ കാണാൻ പറഞ്ഞയച്ചത്? ശശി പ്രതീക്ഷ പോലെ തന്നെ ഏറ്റവും മോശമായി പെരുമാറി. അവരോട് ഏറ്റവും മോശമായി പെരുമാറിയ അവരുടെ വീട്ടിലെ യജമാനത്തിയേക്കാൾ, അല്ലെങ്കിൽ ആ വീട്ടിന്റെ അവരോട് പെരുമാറിയ വീട്ടിന്റെ ഉടമകളേക്കാൾ അവരോട് മോശമായി പെരുമാറിയത് പി ശശിയാണ്. പി ശശി കേരളത്തിന്റെ യജമാനാണേ, അതവർക്ക് മനസ്സിലായിട്ടില്ല.
ഒരു വീട്ടിന്റെ ഉടമസ്ഥ എങ്ങനെയാണോ അവരോട് പെരുമാറിയത്, അതിനേക്കാൾ മോശമായിട്ടാണ് കേരളത്തിലെ മൊത്തം വീടുകളുടെ യജമാനായി പെരുമാറുകയാണ് പി ശശി ചെയ്യുക അത് അവർക്ക് അറിയാഞ്ഞിട്ടാണ്. അതുകൊണ്ട് ശശിയുടെ പെരുമാറ്റമാണ് ഒരു പക്ഷെ പിണറായി വിജയൻ ഏറ്റവും വലിയ ദോഷം ഉണ്ടാക്കിയത്. ഈ 5-ാം വർഷത്തേക്കുള്ള ആഘോഷം കേരളം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ തിരുവനന്തപുരത്ത് യഥാർത്ഥ ആഘോഷം ആണ് സംഭവിച്ചത് എന്നതാണ് ജനത്തിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ പൊട്ടിത്തെറിയായിട്ടത് വന്നത്.
ഇതിൽ നമ്മൾ മറ്റൊരാളുടെ ശശി തരൂർ, അവിടെ ശശി തരൂർ ഒരു പ്രതികരണം പോലും ഇതിൽ നടത്തിയില്ല.
ശശി തരൂർ അല്ലെങ്കിലും സാധാരണ ജനകീയ പ്രശ്നങ്ങളിൽ അങ്ങനെ പ്രതികരിക്കുന്നൊന്നും കണ്ടിട്ടില്ലേ. അദ്ദേഹത്തിന് അതിനൊന്നും നേരം ഉണ്ടാവില്ല. ഒന്നുകിൽ അദ്ദേഹം ലോകത്തിൽ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എഴുത്തിന്റെ തിരക്കായിരിക്കും, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രണയത്തിന്റെ തിരക്കായിരിക്കും. അദ്ദേഹം പാർലമെന്റിൽ പോയാൽ വല്ലതും കൃത്യസമയത്ത് പഠിച്ച് പറയാറുണ്ട്. അത് പക്ഷേ നാട്ടും പുറത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഒരു കാലത്തും ശശി തരൂർ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശശി തരൂരിനെ ആരെങ്കിലും അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ അവിടെ? അതുണ്ടാവാൻ സാധ്യതയില്ല.
ശശി തരൂർ സ്വാഭാവികമായിട്ടും അവിടുത്തെ തിരുവനന്തപുരത്തെ വോട്ടറാണല്ലോ ഈ ബിന്ദു എന്ന് പറയുന്നൊരു സ്ത്രീ.
പിന്നെ ഉള്ളത് അവിടുത്തെ മേയറാണ്.
യഥാർത്ഥത്തിൽ ഇവർ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു സാഹചര്യം ഇവർ നേരിടേണ്ടി വന്നത് ഇവരുടെ നിറമായിരിക്കുമോ, അല്ലെങ്കിൽ ഇവരുടെ ഒരു സാമൂഹിക സാമ്പത്തിക സാഹചര്യത്തിൻ്റെ ഒരു കാരണം കൊണ്ട് തന്നെയല്ലേ ഈ ഒരു രീതിയിൽ പോലീസ് സ്റ്റേഷനിൽ ഇവരെ ആക്രമിക്കപ്പെടേണ്ടി വരിക? കാരണം ഈ ഏത് വലിയ കൊലപാതകിയും ഏത് വലിയ തെറ്റുകാരനെയും മര്യാദക്ക രീതിയിൽ ഭക്ഷണം കൊടുത്തുപോലും ട്രീറ്റ് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നാട്ടിലുണ്ട്.
അത് അവർക്ക് എനിക്ക് തോന്നുന്നു അത് രണ്ട് തരത്തിലുണ്ട്.
നിയമം അങ്ങനെയാണ്.
ഈ കേസിൽ എനിക്ക് തോന്നുന്നത് ഈ കേസിൽ അങ്ങനെയാണോ സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. ഇപ്പൊ പക്ഷേ ഈ നിറം വിൽപ്പനക്ക് വെക്കുന്നൊരു ഏർപ്പാടുണ്ട് കേരളത്തിൽ. അതിന് കുറച്ച് മാർക്കറ്റ് ഉണ്ട്. ദളിത് മൗലികവാദത്തിന് മാർക്കറ്റ് ഉള്ളതുപോലെ തന്നെ ഒരുതരം വർണ്ണ എന്താണ് അതിന് പേര് പറയാന്ന് എനിക്കറിയില്ല, ഒരുതരം ഇരവാദം ഉണ്ടല്ലോ, വർണ്ണങ്ങൾ വെച്ചുള്ള വ്യാപാരം, അതിനും മാർക്കറ്റ് കാണുന്നുണ്ട്. ഈ പണ്ട് ഈ മലയാള സാഹിത്യത്തില് ഈ ഈ തൊഴിൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. കവിത കൊണ്ടല്ല, കവികൾ ഈ മീൻ കച്ചവടം ചെയ്യുന്ന കവികള് മീനെടുത്ത് പിടിച്ചിട്ട് മീനിന്റെ മാർക്കറ്റിൽ വന്ന് ഞാൻ മീൻ കച്ചവടക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് എന്റെ കവിത വാങ്ങണേ എന്ന് പറഞ്ഞിട്ടൊരു കാലമുണ്ട്. മീൻ കച്ചവടം കൊണ്ടല്ല, തൊഴിൽ കൊണ്ടല്ല പിന്നെ കവിത വിൽക്കേണ്ടത്, കവിത കവിതയുടെ ചെലവിൽ വിറ്റു പോകണം. അങ്ങനെ ഒരു അപകടം കേരളത്തിലുണ്ട്. സമീപകാലത്ത് പോയി വേടന്റെ പേരിൽ സത്യത്തിൽ ആലോചിച്ച് നോക്കൂ, വേടൻ കാണിച്ച ക്രിമിനൽ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ പറഞ്ഞത് ഞാൻ അവർണനായതുകൊണ്ടാണ്, ഞാൻ ദളിതനായതുകൊണ്ടാണ്, ഞാൻ കറുത്തവനായിട്ടാണ്. അങ്ങനെയല്ലല്ലോ. അവർ കലയുടെ മൂല്യം കൊണ്ട് തന്നെ നിൽക്കണ്ടേ കലാകാരന്മാര്? റാപ്പിന്റെ വില കൊണ്ട് നിൽക്കണ്ടേ? അന്തസ്സുള്ള പെരുമാറ്റം കൊണ്ട് നിൽക്കണ്ടേ? മാന്യമായ സംസ്കാരം കൊണ്ട് നിൽക്കണ്ടേ കലാകാരന്മാര്? അപ്പൊ അത്തരത്തിൽ ഏർപ്പാടുണ്ട്. ഈ കുട്ടി എനിക്ക് തോന്നുന്നു ഇവരെ ആരൊക്കെയോ മിസ്ലീഡ് ചെയ്തിരിക്കാൻ ഇടയുണ്ട്. പിണറായി വിജയന്റെ ഓഫീസിലേക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിക്രമം ഉണ്ടായാൽ പോകേണ്ടത് അടുത്ത പോലീസ് സ്റ്റേഷന്റെ ഹെറാർക്കി അനുസരിച്ച് DYSP ഓഫീസിലോ SP ഓഫീസിലൊക്കെയാണ്. അവിടെ പോയി പരാതി പറയേണ്ടതിന് പകരം തിരുവനന്തപുരത്തായതുകൊണ്ട് നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വെച്ച് പിടിക്കുക. അവിടെ തന്നെ മലയാളത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായ ഒരു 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 ക്യാരക്ടറാണ് അവിടുത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അവിടെയാണ് അദ്ദേഹമാണ് അവിടുത്തെ യുവരാജാവ്, മഹാരാജാവ്. അദ്ദേഹത്തെ പോയി കാണാൻ പറഞ്ഞയച്ച ആരോ ഒക്കെ തന്നെ ആയിരിക്കണം അവിടുന്ന് ഏറ്റവും മോശമായ സ്വഭാവം ഉണ്ടായി പെരുമാറിയിട്ടുണ്ടാവുന്നേ. നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പലപ്പോഴും ഈ നിറമില്ലാത്തവരോട് പെരുമാറുന്ന മോശമായിട്ടായിരിക്കാം. അത്ര അനുഭവങ്ങളുള്ള സ്ത്രീകളുണ്ട്, ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ പെരുമാറുന്നുണ്ടാകാം. പി ശശിയാണെങ്കിൽ നിറമില്ലാത്തവരോട് എങ്ങനെ പെരുമാറുമെന്ന് അദ്ദേഹത്തിന്റെ പൂർവ്വകാലം വെച്ച് നമുക്ക് പറയാനും പറ്റും. അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇത് സംഭവിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇതാണ് ഇനി അങ്ങോട്ട് പത്രക്കാരോട് പറയേണ്ടത് എന്ന് അദ്ദേഹത്തെ അവരെ പഠിപ്പിച്ചവരുണ്ടാകാം. ഇത് സത്യത്തില് നിറമല്ലല്ലോ പ്രശ്നം. ഇനി നല്ല നല്ല വെളുത്ത നിറമുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെയൊക്കെ പെരുമാറാമോ? ഏതെങ്കിലും വീട്ടമ്മ, വെളുത്ത എത്ര വേലക്കാർ, വീട്ടുവേലക്കാരുണ്ട് വെളുത്ത നിറമുള്ളവർ, അവരോട് ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ ഭൂമിയിൽ ഏതെങ്കിലും വീട്ടമ്മ? ഇനി വെളുത്തതോ ചുവന്നതോ ആവട്ടെ, ആര് ചെന്നാലും ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരാൾ, ഉത്തരവാദപ്പെട്ട ഒരാൾ ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ? മോശമായിട്ട് അവരെ സമാധാനിപ്പിച്ചിട്ട് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ അവർക്ക് നീതി കിട്ടാനുള്ള ഏർപ്പാട് ചെയ്യല്ലാതെ. അപ്പൊ അതിൽ ഒന്നും കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഇവരെ ആരെങ്കിലുമൊക്കെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടാവാം, മിസ്ലീഡ് ചെയ്യുന്നുണ്ടാവാം, അതിന്റെ ഭാഗമാകാം ആ പ്രസ്താവന. അത് എനിക്ക് തോന്നുന്നു ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു പാവപ്പെട്ട, അവരുടെ ദാരിദ്ര്യം തന്നെ ധാരാളമാണ്, അവരുടെ ജോലി തന്നെ ധാരാളമാണ്, വീട്ടുവേലക്കാരിയാണ്, ദരിദ്രയാണ്. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ മതി. അത് കറുത്ത സ്ത്രീ ആയതുകൊണ്ടാണ്, ദളിതനായതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഈ വിഷയത്തിന്റെ ഗൗരവം കുറക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ ഒരു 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 അങ്ങനെ അത്തരം പ്രചാരവേലകളൊന്നും ഈ പാവം ബിന്ദു എന്ന സ്ത്രീ ഉപയോഗിക്കേണ്ടിയിരുന്നില്ല. ആര് പറഞ്ഞു കൊടുത്തിട്ടായാലും അത് വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാനത് ചോദിച്ചതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അത് ഒരാളെടുത്ത് എങ്ങനെ പെരുമാറണം എന്നതിന് തീർച്ചയായിട്ടും മറ്റ് ബാഹ്യ അന്തരീക്ഷങ്ങളിലൊക്കെ നിർണ്ണയിക്കുന്നില്ല, അതൊരു പ്രധാന ഘടകമായി തീരുന്നില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. അതിനൊരു ശരിക്കും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ലേ അതിനൊക്കെ?
അത് പാടുള്ള സ്ഥലമല്ല ഗൗതമേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഓഫീസിൽ ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ നമ്മളെ അപ്പിയറൻസ്, നമ്മുടെ പെരുമാറ്റം ഒക്കെ വളരെ പ്രധാനമാണ്. അതൊക്കെ ശരിയാണ്. അങ്ങനെ ഒരു സ്ഥലമല്ല പോലീസ് സ്റ്റേഷൻ. ഭൂമിയിലെ ഏറ്റവും ഗതികെട്ട മനുഷ്യന്മാര്, ഒരു നിവൃത്തിയുമില്ലാഞ്ഞിട്ട് അവസാനം ചെല്ലുന്ന അഭയകേന്ദ്രമാണ് പോലീസ് സ്റ്റേഷൻ.
തീർച്ചയായും.
അവിടെ ഒരാളുടെ നിറം നോക്കിയിട്ടല്ല, അവിടെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുക ാണ്, ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്, സൗന്ദര്യമില്ലാത്തവരാണ്, ആരോഗ്യമില്ലാത്തവരാണ്. അവരല്ലേ ദീനരായി അവിടെ ചെല്ലുക. അവരിൽ നിന്ന് ആരെങ്കിലും അവര് വെളുത്തിരിക്കണം, സുന്ദരിയായിരിക്കണം, അതൊക്കെ ആരെങ്കിലും ചോദിക്കുമോ? കോമൺ സെൻസ് ഉള്ള മനുഷ്യന്മാർ ചോദിക്കുമോ? അല്ലെങ്കിൽ അതിന്റെ പേരിൽ അധിക്ഷേപിക്കുമോ? എന്തോ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കേരളത്തിലെങ്കിലും സാഹചര്യത്തിൽ എത്രയോ പോലീസ് സ്റ്റേഷനുകൾ നിരന്തരമായിട്ട് പോകുന്നവരും കാണുന്നവരും ഒക്കെയാണല്ലോ നമ്മൾ. നമ്മുടെ പോലീസുകാർ അത്രത്തോളം അധമന്മാരാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടാവും, ദാരിദ്ര്യമുള്ള ഒരു പാവപ്പെട്ട പെണ്ണിനോട്, പ്രത്യേകിച്ചും അപ്പുറത്ത് ആരാണ് പരാതിക്കാർ? വലിയ പണക്കാരായ സ്വാഭാവികമായിട്ട് ഈ സ്ത്രീയുടെ അല്ലേ,
ഓമന ഡാനിയൽ. അതെ,
ആരാണ്?
ഓമന ഡാനിയൽ വീട്ടമ്മയുടെ പേര്.
ആ ഓമന ഡാനിയൽ ആരാവട്ടെ, ഞാൻ പറയുന്നത് പണക്കാരായിരിക്കും, അവര് പരാതി പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ കൊച്ചമ്മയുടെ പരാതി ഗൗരവമായിട്ട് എടുക്കണം തോന്നിയിട്ടുണ്ടാവും. ചിലപ്പോ പരാതിയുടെ കൂടെ അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ ചെന്നിട്ടുണ്ടാവും, നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ സ്വാഭാവികമായിട്ടും പണക്കാരനും ഉള്ളവനും വേണ്ടിയിട്ട്, പണക്കാരനും സൗകര്യമുള്ളവനും അധികാരമുള്ളവനും ഒക്കെ വേണ്ടിയിട്ട് ഗവൺമെന്റും പോലീസും ഒക്കെ നിൽക്കുന്നുണ്ടാവും. അതല്ലാതെ അത് ദളിതനായതുകൊണ്ടും കറുത്തവനായതുകൊണ്ടുമാണ്. അല്ലെങ്കിൽ കറുത്തവന്റെ കാശായാലും എന്താ, നമ്മുടെ നാട്ടിൽ എത്ര ദളിതന്മാര് കാശുകാരുണ്ട്, എത്ര ഈഴവന്മാര് വമ്പൻ പണക്കാരുണ്ട്. വെള്ളാപ്പള്ളി നടേശനോട് ആരെങ്കിലും അവർണനാന്ന് പറഞ്ഞ് പെരുമാറും ആരെങ്കിലും? അപ്പൊ അതൊക്കെ മറ്റു മാനദണ്ഡങ്ങളാണ്. പിന്നെ നമ്മളിപ്പോ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു മോശം അനുഭവം ഉണ്ടാകുമ്പോൾ അതൊക്കെ എന്റെ ജാതി കൊണ്ടാണ്, എന്റെ നിറം കൊണ്ടാണ് എന്ന ലെവലിൽ ആക്കി തീർക്കുന്നത് ഒരു പുതിയ പ്രചാരവേലയാണ്. അത് വേടൻ ചെയ്തിട്ടുണ്ട്, വേറെ എന്നാ പിന്നെ ആർക്കും ചെയ്യാമല്ലോ.
അല്ല, ഇവിടെ മധു എന്ന് പറയുന്ന ഒരാള് പൊതുജനം തല്ലിക്കൊന്നിട്ടുണ്ട്.
വേടന് വല്ല കാര്യമുണ്ടോ?
ഒരു വിശപ്പിന് വേണ്ടിയിട്ട് ഒരു കടയിൽ നിന്ന് മോഷണം ചെയ്തു എന്നുള്ള നിവൃത്തികേട് കൊണ്ട് ചെയ്തു എന്നുള്ളതാണ് ആ ഒരു പാവം ചെയ്തൊരു കുറ്റം. അതിൻ്റെ പേരിൽ ഇവിടുത്തെ പൊതുജനം ഏത് രീതിയിലാണ് ആക്രമിച്ചത്, അതിൻ്റെ പേരിൽ കേരളം ഇപ്പോഴും തലകുനിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ പല നവോത്ഥാന ചിന്തകളും കേരളത്തിൻ്റെ പൊതു മനസ്സിൽ അവരുടെ മനസാക്ഷിയിലേക്ക് ചെന്നെത്തിയിട്ടില്ല എന്നല്ലേ നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്.
മധുവിന്റെ കേസ് വേറെയാണ്. മധുവിന്റെ കേസ് എന്ന് വെച്ചാൽ ഒന്ന്, അവർ ആദിവാസിയാണ്. ഈ ആദിവാസികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇപ്പോഴും ആളില്ല, അവരുടെ ജീവിതം അറിയാൻ ആളില്ല, അവരോട് സഹവസിക്കാൻ ആളില്ല, അവരോട് കൂട്ടുകൂടാൻ ആളില്ല. അവരെന്നും ഒറ്റപ്പെട്ടവരാണ്. അവർക്ക് ദാരിദ്ര്യത്തിന്റെ പേരിൽ വിശന്ന മനുഷ്യൻ എവിടുന്നെങ്കിലും ഒരു ആഹാര സാധനം മോഷ്ടിച്ചു എന്ന് വെക്കുക, അങ്ങനെയാണെങ്കിൽ തന്നെ അവർ അത് അയാളോട് പെരുമാറേണ്ടത് അങ്ങനെയാണോ? അയാളെ പിടിച്ചു കെട്ടി തല്ലുക, എന്നിട്ട് തല്ലുന്നത് കണ്ടു നിൽക്കുക ആളുകൾ, അത് മൊബൈൽ ഫോണിലെടുത്തിട്ട് ആഘോഷിക്കുക, ഇതൊക്കെ നമുക്ക് ബാധിച്ച ഒരു തരം ഹിസ്റ്റീരിയയാണ്. മധുവിന്റെ കേസ് വേറെയാണ്. മധു പക്ഷേ അപ്പോഴും ആലോചിച്ച് നോക്കൂ, മധുവിന്റെ പേരിൽ ഞാൻ ആദിവാസി ആയതുകൊണ്ടല്ലേ, ഞാൻ ദളിതനായതുകൊണ്ടല്ലേ, ഞാൻ വിരൂപനായതുകൊണ്ടെന്ന് അല്ലേന്നൊന്നും അല്ലല്ലോ ആളുകൾ സംസാരിച്ചത്. വിശപ്പിന്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നവന്റെ സംസ്കാരം എന്താണ്, അടിച്ചു കൊല്ലുന്നവന്റെ മനോനില എന്താണെന്നല്ലേ ചോദിക്കേണ്ടത്. അതാണ് സാംസ്കാരികമായി ഉയർത്തേണ്ട ചോദ്യം എന്നാണ് ഞാൻ പറഞ്ഞത്. മധുവിനെ അടിച്ചു കൊല്ലുന്ന ഒരു കേരളമുണ്ട്, അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്. ആ കേരളത്തിന്റെ മനോനിലയെക്കുറിച്ച് എനിക്ക് ബലമായ സംശയമുണ്ട്. മാസ് ഹിസ്റ്റീരിയ എന്നാണ് ഞാൻ പറയുക. ഒരു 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 ജനതക്ക് മൊത്തമായിട്ട് മനോരോഗം ബാധിച്ചാൽ അതിന് വിളിക്കേണ്ട പേരാണ്. ഭ്രാന്തന്മാരുടെ ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിയിട്ട് പല ഘട്ടങ്ങളിൽ നമുക്ക് തോന്നാറുണ്ട്. അത് സത്യമാണ്. അതും പക്ഷേ ഇതിലെ ഈ ഒരു ഗിമ്മിക്ക്, ജാതി ഗിമ്മിക്ക് നമ്മൾ വല്ലാതെ ഉപയോഗിക്കുന്നു എന്നുള്ളത്, നമ്മൾ എത്തിച്ചേർന്ന ഈ ജാതീയതയൊക്കെ മുറിച്ചു കടന്നിട്ട് കേരളം എത്തിച്ചേർന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിൽ നിന്ന് ഇനി മുന്നോട്ടാണ് പോകേണ്ടത്, പുറകോട്ടല്ല. അത് ഇത്തരം സന്ദർഭങ്ങളിൽ പൊരുതുന്ന പോരാളികൾ പോലും പൊരുതേണ്ട രീതിശാസ്ത്രം പഴയതായിക്കൂടാ, പ്രാകൃതമായിക്കൂടാ എന്ന് ഞാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി.